കേണിച്ചിറ കോളേരി റൂട്ടിൽ നിന്നും നാനൂറ് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന അമ്പത്തിയേഴ് സെന്റ് സ്ഥലവും വീടുമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു ടു ബി എച്ച് കെ വീടും ശാന്തവും മനോഹരവുമായ കാലാവസ്ഥയുമാണ് ഇവിടുത്തെ പ്രത്യേകത. നിലവിലുള്ള വീട് ഒരു വർക്കേഴ്സ് ഷെഡ് പോലെ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പുതിയ ഒരു വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തിരഞ്ഞെടുക്കാവുന്ന ബെസ്റ്റ് ഓപ്ഷനാണ്. വഴി, വെള്ളം, വൈദ്യുതി എന്നീ സൗകര്യങ്ങളുണ്ട്. ആരാധനാലയങ്ങൾ, സ്കൂൾ എന്നിവ വളരെ അടുത്തു തന്നെ ലഭ്യമാണ്. ഇവിടെ നിന്നും മീനങ്ങാടി ടൗണിലേക്ക് എട്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് അറുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ റേറ്റാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.